വേനൽ കനത്തതോടെ കബനിയിൽ നീരാടാൻ സോയ എന്ന വളർത്തുനായ. പുൽപ്പള്ളി ഏരിയപ്പള്ളി സ്വദേശി അഭിയാണ് തന്റെ വളർത്തുനായയുമായി കൂടൽക്കടവിന് സമീപമുള്ള ചെക്ക് ഡാം പരിസരത്ത് നീന്തലിനായി എത്തിയത്.
വേനൽ ചൂടിൽ നിന്നും അല്പമൊരാശ്വാസത്തിനാണ് അബിയും സോയയും കൂടൽക്കടവിന് സമീപമെത്തിയത്. വെള്ളം കണ്ടതും 1.5 വയസ്സുകാരി സോയ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. പിന്നെ മണിക്കൂറുകൾ നീണ്ട നീന്തൽ. പ്രധാന പരിപാടി വെള്ളത്തിൽ ഊളിയിട്ട് രസിക്കുന്നതായിരുന്നു. പിന്നെ നീന്തി തുടിക്കും. മിന്നും പ്രകടനം കാഴ്ചവെച്ചതോടെ വിനോദസഞ്ചാരികൾക്കും ഇത് കൗതുക കാഴ്ചയായി.
ഇതിപ്പോൾ ഇനിയിപ്പോൾ തന്നെ നമ്മളിപ്പോൾ നീന്തുവാണെങ്കിൽ പോലും നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആപത്ത് ഉണ്ടെങ്കിൽ പോലും ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഓടിച്ചാടി വേഗം വരും. രക്ഷിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, ഓക്കെയാണ് ആൾ. പിന്നെ നമ്മളതിന്റെ ഈ ട്രെയിനൊക്കെ ചെയ്ത് വളർത്തിയതാണ്, കുഴപ്പമൊന്നുമില്ല.
ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെട്ട സോയയ്ക്ക് ചെറുപ്പം മുതൽ തന്നെ നീന്തലിൽ പരിശീലനം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര ആഴമുള്ള നദികളിലും അനായാസം നീന്തുമെന്നതാണ് സോയയുടെ പ്രത്യേകതയെന്ന് അബി പറയുന്നു. എന്തായാലും കബനി നദിയിലുള്ള സോയയുടെ നീരാടലും നീന്തലും കരയിലിരിക്കുന്നവർ ശരിക്കും ആസ്വദിക്കുക തന്നെ ചെയ്തു. News bureau, Kaniyambetta.